നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? പ്രത്യേകതകൾ ഒന്ന്, ഏറ്റവും കുറഞ്ഞ ഫീസിൽ സിലബസ് പൂർത്തിയാക്കും. സിലബസ് വെറുതെ പൂർത്തിയാക്കുകയല്ല, ഓരോ പോയിന്റും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഓരോ ടോപ്പിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കി റെക്കോർഡ് ക്ലാസ്സുകളായി നിങ്ങൾക്ക് നൽകും. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയാണ്, റെക്കോർഡ് ക്ലാസ്സുകൾ നൽകും. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രിൻ്റബിൾ ഫോം നോട്ട്സ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കത് പ്രിൻ്റ് ചെയ്ത് നോട്ട് തയ്യാറാക്കി വെക്കാൻ സാധിക്കും. മൂന്നാമത്തത് ഇതിൻ്റെ എക്സാംസ് ഉണ്ടാകും. വീക്ക്ലി സ്റ്റഡി പ്ലാനും എക്സാംസും ഉണ്ടാകും. നാലാമത്തത് ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. അപ്പോൾ ഒരു കോഴ്സ് വിജയിക്കാൻ ആദ്യം സിലബസ് നന്നായി മനസ്സിലാക്കണം, അത് നന്നായി പഠിക്കണം. വെറുതെ പഠിച്ചാൽ മാത്രമല്ല, മാക്സിമം പരീക്ഷകൾ എഴുതി പ്രാക്ടീസ് ആകണം. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കോഴ്സാണ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിക്കാൻ പോകുന്ന ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ കേരളത്തിൽ ഒരൊറ്റ സ്ഥാപനം പോലും കൊടുക്കാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ ഫീസിലായിരിക്കും master key academy course conduct ചെയ്യുന്നത്. ഒരു വലിയ വിജയം നിങ്ങൾക്ക് നേടാൻ വേണ്ടി സാമ്പത്തിക ഒരു പ്രശ്നമേ ആക്കേണ്ട, ഒരു ചെറിയ ഫീസ് മുടക്കി മാസ്റ്റർ കീ അക്കാഡമിയിൽ കോഴ്സ് ജോയിൻ ചെയ്യുക. നമുക്ക് നേരെ എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. ഓക്കെ, കാറ്റഗറി നമ്പർ 616/2024, 617/2024, രണ്ട് കാറ്റഗറി നമ്പർ ഉണ്ട്. വിശദമായിട്ട് പറഞ്ഞുതരാം. ഒരു ഡേറ്റ് മറക്കരുത്, ജനുവരി 29 ലാസ്റ്റ് ഡേറ്റ് ആണ്. Department animal husbandry, name of post നമുക്കറിയാം, കുറേ പേരുകൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പേരാണ് livestock inspector grade 2. Scale of pay 27,900 മുതൽ 63,700 വരെ. രണ്ട് കാറ്റഗറി നമ്പർ പറയുന്നുണ്ട്, അത് വ്യക്തമായി പറഞ്ഞു തരാം. ആദ്യത്തെ category number 616/2024, open market direct recruitment. അടുത്ത 617/2024, from ex service personnel, dependents of ex service personnel and dependents of defence service personnel. അപ്പോൾ നിങ്ങൾ എക്സ് സർവീസുകാർ മാത്രമല്ല, അവരുടെ ഡിപ്പെൻഡൻസിനും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അവർക്ക് പ്രത്യേകം വേക്കൻസിയാണ്, ഒരു വലിയ അവസരമാണ്, പാഴാക്കി കളയരുത്. ഇനി നമ്പർ ഓഫ് വേക്കൻസീസ് നമ്മുടെ ഓരോ ജില്ലകളിലും ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് ഉള്ളത്. എന്നാൽ എക്സ് സർവീസുകാരുടെ വേക്കൻസി പറയുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആണെങ്കിൽ ആലപ്പുഴയിൽ ആലപ്പുഴ വേക്കൻസി പറയുന്നില്ല, കോട്ടയം 3 വേക്കൻസി, എറണാകുളം 2 വേക്കൻസി, തൃശ്ശൂർ, പാലക്കാട്, വയനാട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വലിയ അവസരമാണ്. ഈ കോഴ്സ് പഠിച്ചവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും, നല്ലൊരു കോഴ്സ് കൂടെയാണ്. നമുക്ക് അടുത്ത് നോക്കാം.
എത്രയാണ് ഏജ് ലിമിറ്റ്? 18 മുതൽ 36 വരെ. ക്വാളിഫിക്കേഷൻ എന്താണ്? A pass in VHSC in livestock management. VHSC livestock management pass എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമുക്കിതിന്റെ ഇക്വലൻസി നോക്കാം. ആർക്കൊക്കെയാണ് ഇക്വലൻസി വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? VHSC livestock management equivalency ഉള്ള രണ്ട് കാറ്റഗറി ആൾക്കാർക്കാണ് VHSC livestock management dairy husbandry പഠിച്ചവർക്കും poultry husbandry പഠിച്ചവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, വിജയത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. ഓപ്പൺ കാറ്റഗറി ഉണ്ട്, എക്സ് സർവീസ് കാറ്റഗറി ഉണ്ട്. ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഓപ്പൺ കാറ്റഗറി ആണെങ്കിൽ ഓപ്പൺ കാറ്റഗറി അപ്ലൈ ചെയ്യുക, എക്സ് സർവീസ് ആണ് എക്സ് സർവീസ് കാറ്റഗറി അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫസ്റ്റ് ജോലി കഴിഞ്ഞു. പിന്നീട് കോച്ചിങ് ക്ലാസ് ചേരുക. നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള സ്ഥാപനം ജോയിൻ ചെയ്യുക, ആത്മാർത്ഥമായി പഠിക്കുക. മാസ്റ്റർ കീ അക്കാദമി പ്രത്യേകത ഒന്ന്, ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്കുകൾ നേടിയ സ്ഥാപനം. ഞങ്ങൾ ചെയ്യുന്ന കോഴ്സുകൾ റിസൾട്ട് വരുമ്പം മെജോറിറ്റി റാങ്കുകളും ഏകദേശം 80% കുട്ടികളും പഠിച്ചത് മാസ്റ്റർ കീ അക്കാദമി മാത്രമാണ്. അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. ഞങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ കോൺഫിഡൻസും അത് തന്നെയാണ്. അപ്പം ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ എന്ന കോഴ്സ് വളരെ ആത്മാർത്ഥമായിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നന്നായിട്ട് പഠിക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.